ആ സന്തോഷം. എന്നെ കഴിഞ്ഞില്ലേ, നമ്മളിപ്പോ എല്ലാവരും ഇപ്പൊ ഒരുമിച്ച് ഇവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ആ, ആ, ഒരുപാട് തമാശകളും ചിരിയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ഹാപ്പി, എല്ലാവരും ഹാപ്പിയാണ്.
ഫൈനലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്?
ആ ഫൈനല് ഗ്രാൻഡ് ഫിനാലെ അല്ലേ? അപ്പൊ നമ്മൾ ഇത്രയും ദിവസം അവിടെ അകത്തിരുന്നിട്ട് ആ ഒരു വിന്നർ ഉണ്ടാകുന്ന ആ ഒരു മൊമെന്റ് പ്രേക്ഷകരെ എല്ലാവരും കാത്തിരുന്ന കാര്യമല്ലേ?
ഉം. ആ,
അത് ഒരുപാട് സന്തോഷം. നമുക്ക് എല്ലാവരും ഹാപ്പിയായിരുന്നു.
ഈ ജിന്റോ കപ്പെടുത്തതിന്റെ ഒരു ഇതെങ്ങനെയാ, എക്സൈറ്റ്മെന്റ് ആണോ?
എനിക്കോ?
അല്ലെ? ആ,
ഞാൻ എക്സൈറ്റ് ആവുന്നത് വേറെ ആൾ കപ്പെടുക്കുമ്പോ എനിക്ക് എങ്ങനെ എക്സൈറ്റ്മെന്റ് ഉണ്ടാവുന്നു? അങ്ങനെ എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നില്ല കപ്പെടുക്കും എന്നുള്ളതാണ്.
അല്ല, പ്രതീക്ഷിച്ചായിരുന്നോ ജിൻ? ആ.
യാ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മള് പുറത്തോട്ട് ഇറങ്ങിയല്ലോ.
ഉം.
ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പുള്ളി കപ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ അഞ്ചു പേരുടെ കൂട്ടത്തിൽ, I mean ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് വേറൊരാളുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ, പിന്നെ എന്റെ എനിക്ക് പറയാൻ പറ്റില്ല.
ഉം. അതെ
അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ തിരിച്ചു കയറിയിട്ടും ഞാൻ ഏറ്റവും കൂടുതൽ നിന്നിരുന്ന അർജുൻ്റെ കൂടെയായിരുന്നു. ആ, കാരണം ഞങ്ങൾ തമ്മിൽ അ- അത്ര സൗഹൃദവും ആ ഒരു ഞാൻ ബ്രദർ ഫീൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ അർജുന്റെ കൂടെ നിന്നിരുന്നത്. പിന്നെ കപ്പ് ഒരാൾക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളതിനകത്ത് എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
ഞാൻ തന്നെയാണ് എക്സൈറ്റഡ് ആവുന്നത്.
ആ.
കാരണം see, ഞാൻ ഇവിടെ കയറുമ്പോഴത്തേക്കും എന്നിൽ ഒരുപാട് പ്രതീക്ഷ ഉണ്ടാവും. ഞാൻ ലാലേട്ടനിക്ക് പറഞ്ഞു, ഒരുപാട് നിർഭാഗ്യം എന്നെ വേട്ടയാടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ കാര്യത്തിനകത്ത് നമ്മൾ പിന്നെ എക്സൈറ്റ്മെന്റ് എനിക്കില്ലായിരുന്നു അവിടെ ഇരിക്കുന്ന സമയത്ത്.
ഈ ബിഗ് ബോസ് പഠിപ്പിച്ച പാഠങ്ങൾ എന്തൊക്കെയായിരിക്കും സിജോയ്ക്ക്?
ആ, പാഠം പഠിപ്പിക്കുന്നപ്പോൾ ഞാൻ ആ, എനിക്ക് ഇത്ര ക്ഷമയുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ക്ഷമയുണ്ടെന്ന് ഞാൻ പിന്നെ തിരിച്ചറിയുന്ന മൊമെന്റ് ഇതാണ്.
അതെ അതെ.
പിന്നെ ഞാൻ എപ്പോഴും ഒരു പ്ലാറ്റ്ഫോമിൽ വാല്യൂ കൊടുക്കുന്ന ആളാണ്. അപ്പം ആ ഒരു രീതിയിൽ പ്ലാറ്റ്ഫോമിൽ വാല്യൂ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആ സമയത്ത് അവിടെ പാലിക്കേണ്ട കുറെ മര്യാദകളുണ്ട്. ആ മര്യാദകളാണ് ഞാൻ പാലിച്ചിട്ടുള്ളത്. ആ, അത് ലൈക്ക് ഇവിടുന്ന് പഠിച്ചൊരു കാര്യമാണ്. നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ കൊടുക്കേണ്ട മൂല്യം എന്താണെന്നുള്ളത്. പിന്നെ എനിക്കൊരു ആ, എന്റെ ജീവിതത്തിൽ ഒരുപാട് ഇതിനു മുമ്പ് തകർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ഞാൻ ആ, എനിക്ക് ഉയർന്നു വരാൻ കുറെ സമയം എടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, അങ്ങനെയല്ല, എന്തുണ്ടെങ്കിലും അത് വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഓവർകം ചെയ്ത് വരാൻ പറ്റുമെന്ന് എനിക്ക് ഈ പ്ലാറ്റ്ഫോമിനെ പഠിപ്പിച്ചു. മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സിജോയുടെ ഇനി ഭാവി പ- പരിപാടി.